Hi friends, welcome back to Prini creations. അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ഒരു സ്ട്രെയിറ്റ് പാൻറ്റാണ്. ഈ Straight Pant ഞാനിന്നിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത് 1.5 മീറ്റർ തുണിയിലാണ്. അപ്പോൾ 1.5 മീറ്റർ തുണിയിൽ നമ്മളത് സ്റ്റിച്ച് ചെയ്യുമ്പം തുണിക്ക് അത്യാവശ്യം വീതി വേണം. ഞാൻ ഇവിടെ 42 ഇഞ്ച് വീതിയുള്ള തുണിയാണ് എടുത്തിട്ടുള്ളത്. ഇത് കോട്ടൺ മെറ്റീരിയലല്ല, ഒരു സിൽക്ക് മിക്സ് ആയിട്ടുള്ള ഒരു ഷൈനിങ് ഉള്ള തുണിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ വീതി വരുന്നത്, ഈ തുണീൻ്റെ വീതി 42 ഇഞ്ചാണ്. 1.5 മീറ്റർ തുണിയിലാണ് നമ്മളിന്നത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ഞാൻ ഇവിടെ അളന്ന് കാണിച്ചു തരാം. കറക്റ്റാണ് നമുക്കിതിവിടെ 1.5 മീറ്ററാണ് ഞാൻ ഇവിടെ തുണി എടുത്തിട്ടുള്ളത്. 42 ഇഞ്ച് വീതിയുള്ള തുണി 1.5 മീറ്ററാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ നമുക്കൊന്ന് നാലായിട്ട് മടക്കി കൊടുക്കാം. വളരെ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്ട്രെയിറ്റ് പാൻറ്റാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഇതാ തുണി ഇവിടെ നാലായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇവിടെ തുണി മടക്കി എടുത്തിട്ടുള്ളത് വിഡ്ത്ത് വൈസാണ്, ലെങ്ത് വൈസ് അല്ല. നമുക്ക് 1.5 മീറ്റർ തുണി ആയതുകൊണ്ട് തന്നെ ഇതിനെ ലെങ്ത് വൈസ് നമുക്ക് മടക്കിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ തുണീൻ്റെ വീതിനെയാണ് നമ്മളിവിടെ നാലായിട്ട് മടക്കി കൊടുത്തിട്ടുള്ളത്. ആദ്യം തുണീൻ്റെ വീതിനെ മൊത്തത്തിലൊന്ന് രണ്ടായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഒന്നും കൂടെ മടക്കിയെടുക്കുക. അങ്ങനെയാണ് നമ്മളിവിടെ തുണി മടക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ തുണി ഞാനിവിടെ നാലായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ നമുക്കിതാ ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. 2 ഇഞ്ച് എലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ 2 ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. ഇതിനവിടെ എലാസ്റ്റിക് ഇട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. എലാസ്റ്റിക് അല്ലാതെ നമ്മൾ വള്ളിയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട് അതെങ്ങനെയാണെന്നുള്ളത്. അത് 2 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതൊന്നിങ്ങനെ ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്യണം. ഈ 2 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടുന്ന് വേണം ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാൻ. ലെങ്ത്ത് ഞാനിവിടെ കൊടുക്കുന്നത് 37 ഇഞ്ചാണ്. 37 ഇഞ്ചാണ് ഞാൻ ഇവിടെ ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നത്, 37 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് ഒരു 2 ഇഞ്ചും കൊടുത്ത് 39 ഇഞ്ച് ഞാൻ ഇവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. 37 ഇഞ്ച് ലെങ്ത്ത്, അതിൻ്റെ കൂടെ 2 ഇഞ്ച്. അപ്പോൾ എനിക്കിവിടെ കുറച്ച് അധികം വരുന്നുണ്ട്, അത് ഞാൻ കട്ട് ചെയ്യുന്നില്ല. മടക്കി തയ്ക്കുമ്പോൾ ഉള്ളിലേക്ക് പോയിക്കോളും. 37 ഇഞ്ചിന് അവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് 37 ഇഞ്ചാണ് അവിടെ മാർക്ക് ചെയ്ത് കൊടുത്തത്. മടക്കി തയ്ക്കാൻ വേണ്ടി 2 ഇഞ്ച് വേണം. എനിക്ക് 2 ഇഞ്ചിലും കുറച്ചധികം വരുന്നുണ്ട്, അത് ഞാൻ അങ്ങനെ വിട്ടിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് വേസ്റ്റ് വിഡ്ത്ത് മാർക്ക് ചെയ്യണം. നിങ്ങൾ വേസ്റ്റിൻ്റെ അളവ് എടുത്തു കൊടുക്കുമ്പം നിങ്ങൾ പാൻറ് ഇടുന്ന ഭാഗത്തെ അളവല്ല എടുത്തു കൊടുക്കേണ്ടത്. പാൻറ് ഇടുന്നതിൻ്റെ താഴെ വീതി കൂടിയ ഭാഗത്തെ അളവാണ് എടുത്തു കൊടുക്കേണ്ടത്. വീതി കൂടിയ ഭാഗത്തെ അളവെന്ന് പറഞ്ഞാൽ ഹിപ്പിൻ്റെ അളവ്, ഹിപ്പിൻ്റെ അളവാണ് നിങ്ങൾ എടുത്തു കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്ന ഈ പാൻറ്റിൻ്റെ സൈസ് വരുന്നത് 36 ഈ 36-ൻ്റെ നാലിലൊന്ന് എന്ന് പറയുമ്പോൾ 9 ഇഞ്ചാണ് വരുന്നത്. 9 ഇഞ്ചിൻ്റെ കൂടെ ഒരു 2 ഇഞ്ച് ലൂസും കൂടെ ചേർത്ത് 11 ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത്.
11 ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. 11 ഇഞ്ച് മാർക്ക് ചെയ്തു. അതേമാതിരി തന്നെ അടുത്തതായിട്ട് ക്രോച്ചിൻ്റെ അളവാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ദാ നമ്മൾ ക്രോച്ചിൻ്റെ അളവ് എടുത്ത് കൊടുക്കുമ്പോൾ നമ്മൾ വേസ്റ്റിൻ്റെ സൈസ് എത്രയാണോ, ഇവിടെ നമ്മൾ 36 നമുക്ക് കിട്ടിയത്. അതിൻ്റെ നാലിലൊന്ന് 9 ഇഞ്ച്, അതിൻ്റെ കൂടെ 2 ഇഞ്ചോ അല്ലെങ്കിൽ 3 ഇഞ്ചോ, കുറച്ചും കൂടെ ലൂസ് വേണമെന്നുണ്ടെങ്കിൽ 3 ഇഞ്ചോ ചേർത്ത് നിങ്ങൾക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 3 ഇഞ്ച് ലൂസ് ചേർത്തിട്ട് 12 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. 12 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 12 ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് ഈ മാർക്ക് ചെയ്ത് ഇവിടുന്ന് 12 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടുന്ന് ഇപ്പുറത്തേക്ക് ഒരു 2 ഇഞ്ച് ഇപ്പുറത്തേക്ക് നീക്കി മാർക്ക് ചെയ്യുന്നുണ്ട്. 2 ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് അതൊന്ന് ഇവിടെ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആം ഹോളൊക്കെ ഷേപ്പ് ചെയ്യുന്ന മാതിരി ഇങ്ങനെയൊന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കുക. ഇപ്പോൾ അതിങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുത്തു. ഇനി അടുത്തതായിട്ട് നമുക്കിത് കാലിൻ്റെ ഭാഗത്തെ അളവ്, കാലിൻ്റെ ഭാഗത്തെ അളവ് എനിക്കിവിടെ 6 ഇഞ്ചാണ് വേണ്ടത്. അതിൻ്റെ കൂടെ ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് ഞാനിവിടെ 7.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ 7.5 ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് 7.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമ്മളിത് ഇതൊന്നും ഇങ്ങോട്ട് തയ്യൽ തുമ്പ് നമ്മൾ 2 ഇഞ്ച് 2 2.5 ഇഞ്ച് എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ടൊന്ന് ചരിച്ച് വരയ്ക്കുന്നുണ്ട്. എന്നാൽ മടക്കി തയ്ക്കുമ്പോൾ തയ്യൽ തുമ്പ് കുറഞ്ഞു പോവാതിരിക്കാനാണ് ഇങ്ങനെയൊന്ന് ഇവിടേക്ക് താഴ്ഭാഗത്തേക്ക് വീതി കൂട്ടിയിട്ട് ഇങ്ങനെയൊന്ന് വരച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അതിന് ശേഷം ഇവിടുന്ന് ഇവിടേക്ക് ഒന്ന് വരച്ചു കൊടുക്കാം. വരച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വേണമെങ്കിൽ വരയ്ക്കാം, അതല്ലെങ്കിൽ ഒന്ന് ഷേപ്പ് ചെയ്തും വരച്ചു കൊടുക്കാം. ഞാൻ അപ്പോൾ ഈ സ്കെയിൽ വെച്ചിട്ട് തന്നെ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുകയാണ്. ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കണം എന്ന് നിർബന്ധമില്ല. നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ശേഷം ഒന്നും കൂടെ ഷേപ്പ് ചെയ്ത് കൊടുത്താലും മതി. ഇതിപ്പോൾ ഇങ്ങനെയൊന്ന് ഷേപ്പ് ചെയ്ത് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ ഈ പാൻറ്റിൻ്റെ മാർക്കിങ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പാൻറ്റാണ്. Straight pant ഞാനിതിൻ്റെ മുമ്പേ കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഇതിൽ ഞാൻ എലാസ്റ്റിക്കാണ് കൊടുക്കുന്നത്. എലാസ്റ്റിക് അല്ലാതെ വള്ളി വെച്ചിട്ടുള്ള മോഡലും കാണിച്ചിട്ടുണ്ട്. അതല്ലാതെ രണ്ട് സൈഡും കട്ട് വരുന്ന മോഡലും കാണിച്ചിട്ടുണ്ട്. പോക്കറ്റ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതും കാണിച്ചിട്ടുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ അതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് വെക്കാം. ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് ആദ്യം തന്നെ നമുക്കിത് ഇതിൻ്റെ ക്രോച്ച് ഈ ഭാഗം ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. 2 സ്റ്റിച്ച് കൊടുക്കണം. ക്രോച്ചിൻ്റെ ഭാഗമെല്ലാം സ്റ്റിച്ച് ചെയ്യുമ്പോൾ 2 സ്റ്റിച്ച് കൊടുക്കണം. 2 സൈഡും ക്രോച്ചിൻ്റെ ഭാഗം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ക്രോച്ചിൻ്റെ ഭാഗം അങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം. അര ഇഞ്ചിലാണ്, ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിലാണ് നമ്മളിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. 2 സൈഡും അങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ടും ക്രോച്ച് സെൻറ്ററിൽ വരുന്ന മാതിരി ഇതൊന്നിങ്ങനെ വെക്കണം. ഇനി നമുക്ക് താഴെ ഒന്ന് മടക്കി തയ്ക്കണം. താഴെ ദാ നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ മാർക്ക് ചെയ്ത് കൊടുത്തത് കറക്റ്റായിട്ട് ഉള്ളിലേക്കൊന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ ഒന്ന് വെച്ച് താഴെ അങ്ങനെ ഒന്ന് മടക്കി തയ്ച്ചെടുക്കാം. ഇപ്പോൾ ദാ താഴെ അങ്ങനെ ഒന്ന് മടക്കി തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ എത്രയാണോ മാർക്ക് ചെയ്തത് അത് കറക്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി വെച്ചിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സൈഡ് ഈ ഭാഗമാണ്, കാലിൻ്റെ ഈ സൈഡാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. കറക്റ്റായിട്ട് ഒന്ന് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ക്രോച്ചിൻ്റെ ഭാഗം രണ്ടും ഒരേ മാതിരി വരണം, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകാൻ പാടില്ല. കറക്റ്റായിട്ട് ഇങ്ങനെ വരുന്ന മാതിരി വേണം നമ്മളതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അത് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ചിലപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊന്ന് നീങ്ങി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതൊന്ന് കറക്റ്റായിട്ട് സെൻറ്ററിൽ തന്നെ വരുന്ന മാതിരി വെച്ചിട്ട് വേണം ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പോൾ അതാ സൈഡ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി അടുത്തതായിട്ട് നമുക്ക് എലാസ്റ്റിക് വെക്കുന്ന ഭാഗമാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ളത്, മുകൾ ഭാഗമാണ്. അപ്പോൾ ആദ്യം ഒരു അര ഇഞ്ച് മടക്കി വീണ്ടും നമ്മളിത് ഈ മാർക്ക് ചെയ്ത ആ മാർക്കിൻ്റെ കറക്റ്റ് അളവിൽ വെച്ചിട്ട് ഇങ്ങനെയൊന്നും മടക്കിയിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മളിതവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. 2 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഒന്ന് ഫുള്ളായിട്ടൊന്ന് വേണമെങ്കിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു അര ഇഞ്ച് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് വീണ്ടും ഒന്ന് ഫുള്ളായിട്ട് നമ്മൾ ഈ മാർക്ക് ചെയ്ത അളവിൽ കറക്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ മുഴുവൻ സ്റ്റിച്ച് ചെയ്യാതെ ഒരു 2 ഇഞ്ച് നമുക്ക് എലാസ്റ്റിക് ഉള്ളിലേക്ക് കടത്തി കൊടുക്കാൻ വേണ്ടി ഒരു 2 ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇപ്പോൾ മുകൾ ഭാഗം അങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ വേണ്ടി ഗ്യാപ്പും കൊടുത്തിട്ടുണ്ട്. നമ്മളിത് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് എലാസ്റ്റിക് ഇട്ട് കൊടുക്കണം. എലാസ്റ്റിക് നിങ്ങൾ എടുക്കുമ്പോൾ എലാസ്റ്റിക്കിൻ്റെ അളവ് എടുത്ത് കൊടുക്കേണ്ടത്, നമ്മൾ തുണി കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ വേസ്റ്റിൻ്റെ അളവ് എടുത്ത് കൊടുത്തത് ഹിപ്പിൻ്റെ വീതി കൂടിയ ഭാഗത്തെ അളവാണെങ്കിൽ എലാസ്റ്റിക് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ പാൻറ് ഇടുന്ന ഭാഗത്തെ അളവാണ് എടുത്തു കൊടുക്കേണ്ടത്. എനിക്കിവിടെ പാൻറ് ഇടുന്ന ഭാഗത്തെ അളവ് വരുന്നത് 31 ആണ്. ആ 31-ന്ന് ഒരു 4 ഇഞ്ചോ 5 ഇഞ്ചോ കുറവായിട്ട് നിങ്ങൾക്കിവിടെ എടുത്തു കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു 5 ഇഞ്ച് കുറവായിട്ട് 26 ഇഞ്ചാണ് എലാസ്റ്റിക്കിൻ്റെ അളവ് എടുത്തു കൊടുത്തത്. എലാസ്റ്റിക്കിൻ്റെ വലിയുന്നതിനനുസരിച്ച് വേണം നിങ്ങളത് കൊടുക്കാൻ. നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു 3 ഇഞ്ച്, ഇപ്പോൾ 31-ന്ന് ഒരു 3 ഇഞ്ച് മൈനസ് ചെയ്തിട്ട് എലാസ്റ്റിക്കിൻ്റെ അളവ് എടുത്തു കൊടുത്താലും മതി.
ഞാനിവിടെ ഒരു 5 ഇഞ്ച് കുറവായിട്ടാണ് എടുത്തു കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു പിന്ന് വെച്ചിട്ട് എലാസ്റ്റിക്കിൽ ഇങ്ങനെ കുത്തിയെടുത്തതിന് ശേഷം നമുക്ക് എലാസ്റ്റിക് ഒന്നുള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ അത് എലാസ്റ്റിക് ഇങ്ങനെ ഒന്ന് ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എലാസ്റ്റിക് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. എലാസ്റ്റിക് ജോയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ ഇങ്ങനെ ജോയിൻ ചെയ്തെടുക്കരുത്. അപ്പോൾ ഒന്നിൻ്റെ മുകളിലേക്ക് ഒന്നിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ അത് എലാസ്റ്റിക് ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നിൻ്റെ മുകളിലേക്ക് ഒന്നിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഉള്ളിലേക്ക് ആക്കി വെച്ചിട്ട് ആ എലാസ്റ്റിക്കിൽ പെടാതെ നമ്മളിത് എലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ വേണ്ടി ഗ്യാപ്പ് വിട്ടിട്ടുണ്ടായിരുന്നു, ആ ഭാഗം ക്ലോസ് ചെയ്ത് കൊടുക്കണം. ഈ എലാസ്റ്റിക്കിൽ പെടാതെ വേണം ക്ലോസ് ചെയ്ത് കൊടുക്കാൻ. ഇങ്ങനെ ഒന്ന് ക്ലോസ് ചെയ്തെടുക്കാം. ഇപ്പോൾ അത് ആ ഭാഗം ക്ലോസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ചുരുക്കം എല്ലാ ഭാഗത്തും ഒരേമാതിരി വരുന്ന മാതിരി ഒന്ന് വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ടൊന്ന് ഈ ചുരുക്കുകളൊന്നിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈ എലാസ്റ്റിക്കിൻ്റെ മുകളിൽ കൂടെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കണം. എലാസ്റ്റിക് ഇങ്ങനെ മടങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ മുകളിൽ കൂടെ ഒരു സ്റ്റിച്ചും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇത് സ്റ്റിച്ച് ചെയ്ത് എലാസ്റ്റിക്കിൻ്റെ മുകളിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് വലിച്ച് പിടിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ ഒന്ന് വലിച്ച് പിടിച്ചിട്ട് ഇതൊന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അത് എലാസ്റ്റിക്കിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത്രയേ ഉള്ളൂ, നമ്മൾ Straight Pant സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എളുപ്പത്തിൽ ഒരു 10 മിനിറ്റ് മതി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഒരു 10 മിനിറ്റിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പാൻറ്റാണിത്. അത് തുടക്കക്കാർക്കും വളരെ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മോഡലാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ thanks for watching.